അപ്പോൾ രാവിലെ പോത്ത് നോക്കാൻ പോവാണ് ഗൈസ്. മിക്കു എവിടേക്കാണ്? പോത്ത് എവിടെ മിക്കു? ഗൈസ്, നമ്മൾ രാവിലെ പോത്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോത്തിനെ തിരഞ്ഞു പോവാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ പോത്തിൻ്റെ അവിടെ എത്താറായിട്ടുണ്ട്. മിക്കവാറും പാടം സൈഡാണ് നമ്മൾ വിടാറ്. അപ്പോൾ അവിടെയൊക്കെ വിത്തിട്ടത് കൊണ്ട് ആ സൈഡൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അവിടെ തൊടിയിലേക്ക് വിടും. പോത്തിനെ കാണാനില്ല ഗൈസ്. പോത്ത് ഇവിടെ ഉണ്ടാവും വേണ്ടി വന്നതാണ്. ഇവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ പോത്തിനെ കാണാണ്ട് തിരയുകയാണ്. പിന്നെ അവരിത് ഈ വഴി ഇറങ്ങിയിട്ട് പാടത്തേക്ക് പോകാൻ ചാൻസ് കൂടുതലാണ്. അല്ലെങ്കിൽ അങ്ങോട്ട് വീടുകളുണ്ട്, അവിടേക്ക് പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം പോത്ത് എവിടെയാണെന്ന്. ഗൈസ്, നമ്മൾ കാട്ടിലൂടെയൊക്കെയാണ് ഇറങ്ങി പോകുന്നത്. പോത്ത് പാടത്തെത്തിയിട്ടുണ്ട് തോന്നുന്നുണ്ട്. ഏതേ വഴിയും പറയില്ല എനിക്ക്. ആ ഗൈസ്, നമ്മളങ്ങനെ റോഡെത്തി. ഗൈസ്, പോത്ത് പോയി നടുപാടം എത്തി. കാണുന്നുണ്ടോയെന്നറിയില്ല. അപ്പു അവിടെ നാട്ടിക്കൊണ്ടിരുന്നുണ്ട്. ഞങ്ങൾ വരുമ്പോൾ പഞ്ചൻ്റെ അടുത്തെത്തി. അപ്പോൾ നമ്മളുടെ പോത്ത് ഈ വരമ്പിൽ കയറി വരുന്നുണ്ട്. ഇവിടെയൊക്കെ കൊയ്ത്ത് കഴിഞ്ഞ് കണ്ടം പൂട്ടി കുറച്ച് സൈഡൊക്കെ ഞാറ് പാകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഈ സൈഡൊക്കെ വിടാൻ പേടി. അവരാണെന്നുണ്ടെങ്കിൽ അത് കണ്ടു കഴിഞ്ഞാൽ പോയി തിന്നുകയും ചെയ്യും. അതുകൊണ്ടാണ് അവൻ്റെ പുറകിൽ തന്നെ നിൽക്കേണ്ടി വരുന്നത്. ഗൈസ്, അവർ വീണ്ടും കണ്ട പാടത്തേക്ക് തന്നെ ഇറങ്ങി. പക്ഷെ ഇവിടെ കുഴപ്പമില്ല. അപ്പുറത്ത് ആ കെട്ടിയിരിക്കുന്ന സൈഡ് കണ്ടോ, അവിടെയാണ് പ്രശ്നം. ഇവരിതിൽ കൂടെ തന്നെയാണ് നടന്നു വരിക.
പക്ഷെ പോത്തുകൾ റോട്ടിൽ കൂടെ വരാണ്ട് വീണ്ടും പാടത്തിറങ്ങി കേട്ടോ. പിന്നെ പാടത്തു കൂടെ കയറി നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കയറും. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യണം. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി വരുന്നതായിരിക്കും. ബൈ.